ഇടുക്കി കട്ടപ്പനയിൽ അയൽവാസിയുടെ വെട്ടേറ്റ് യുവാവ് കൊല്ലപ്പെട്ടു. കക്കാട്ടുകട സ്വദേശി സുബിൻ ഫ്രാൻസിസ് കളപ്പുരയ്ക്കലാണ് മരിച്ചത്. സുവർണഗിരി സ്വദേശി വെൺമാത്ര ബാബുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിശദാംശങ്ങളുമായി രാഹുൽ വിജയൻ ഇടുക്കിയിൽ ചേരും. രാഹുൽ, ഒരു കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് എങ്ങനെയാണ്? വിശദാംശങ്ങൾ.
വാക്കുതർക്കമാണ് കൊലപാതകത്തിലേക്ക് എത്തിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ യുവാവ് കട്ടപ്പനയിലെ ഭാര്യ വീട്ടിലെത്തിയതായിരുന്നു. പിന്നീട് അയൽവാസിയുമായി തമ്മിലുണ്ടായ വാക്കുതർക്കം അത് കൊലപാതകത്തിലേക്ക് എത്തുകയായിരുന്നു. കട്ടപ്പന കാഞ്ചിയാർ അഞ്ചുരുളി കളപ്പുരയ്ക്കൽ സുബിൻ ഫ്രാൻസിസ് ആണ് മരിച്ചത്. സംഭവത്തിൽ കൊല്ലപ്പെട്ട യുവാവിന്റെ ഭാര്യയുടെ അയൽവാസി കാഞ്ചിയാർ സ്വദേശി സുവർണഗിരി വെൺമാന്ത്ര ബാബുവിനെയാണ് കട്ടപ്പന പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കക്കാട്ടുകട സുവർണഗിരിക്ക് സമീപം അഞ്ചുരുളിയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇത് വൈകിട്ടായിരുന്നു. ഭാര്യ ഭാര്യ വീട്ടിലെത്തിയ സുബിനും അയൽവാസിയും അയൽവാസിയായ ബാബുവും തമ്മിൽ വലിയ തരത്തിലുള്ള വാക്കുതർക്കം ഉണ്ടാവുകയായിരുന്നു. പിന്നീട് അത് സംഘർഷത്തിലേക്ക് കലാശിക്കുകയായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഇതേ തുടർന്ന് പ്രകോപിതനായ ബാബു അയൽവാസിയായ സുബിനെ കോടാലി കൊണ്ട് വെട്ടുകയായിരുന്നു എന്നുള്ളതാണ് അറിയുന്നത്. വെട്ടേറ്റ വീണ സുബിനെ വീട്ടുകാരും പ്രദേശവാസികളും ചേർന്ന് കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വാക്കുതർക്കത്തിനുള്ള കാരണം എന്താണെന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. പലപ്പോഴും അക്രമാസക്തനായി പെരുമാറുന്ന ബാബുവിനെതിരെ അയൽവാസികൾ മുമ്പും പലതവണ പോലീസിൽ പരാതി നൽകിയിട്ടുള്ളതാണ്. എന്തായാലും മൃതദേഹം ഇപ്പോൾ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിൽ വെച്ചിരിക്കുകയാണ്. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം തുടങ്ങിയിട്ടുമുണ്ട്. സുഹൈൽ.
ശരി, രാഹുൽ വിജയനാണ് ഇടുക്കിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.